കാത്തിരിപ്പ് നീളില്ല എന്ന കുറിപ്പോടെ ഒരു 15 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് മമ്മൂട്ടി കമ്പനി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുന്നറിയിപ്പുകളൊന്നും കൂടാതെയായിരുന്നു ഈ ഒരു റിലീസ്. മമ്മൂട്ടിയുടെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ ഷാനി ഷാക്കിയും ഈ വീഡിയോയുടെ ഹാഷ്ടാഗിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരു മ്യൂസിക് വീഡിയോയുടെ മട്ടിലുള്ള 15 സെക്കൻഡ് വീഡിയോയിൽ മമ്മൂട്ടിയും സ്റ്റൈലിഷ് ഗെറ്റപ്പിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഈ വീഡിയോ ശരിക്കും എന്താണെന്നത് സംബന്ധിച്ച് യാതൊരുവിധ വിശദീകരണങ്ങളും വീഡിയോയ്ക്കൊപ്പമില്ല. ഒരു ടീസർ പോലെയാണ് ഈ വീഡിയോ തോന്നുന്നത്. അതിനാൽ തന്നെ ഇത് എന്താണെന്നത് സംബന്ധിച്ച ചർച്ച കമന്റ് ബോക്സിൽ മമ്മൂട്ടി ആരാധകർ ആരംഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിച്ച മമ്മൂട്ടി നായകനായെത്തിയ ടർബോയുടെ പ്രൊമോ ആവശ്യത്തിന് വേണ്ടി ഷൂട്ട് ചെയ്ത വീഡിയോ ആണിതെന്നാണ് ആരാധകരിൽ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ മമ്മൂട്ടിയുടെ ഏത് അപ്ഡേറ്റ് വന്നാലും വരാറുള്ള കമന്റ് പോലെ ബിഗ് ബിയിലെ ബിലാൽ ജോൺ കുരിശിങ്കളായിരിക്കാം ഇതെന്നും കമന്റുകളുണ്ട്. ഇനി ഇത് എന്തൊക്കെയാണെങ്കിലും ഒഫീഷ്യൽ പ്രതികരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. മമ്മൂട്ടി കമ്പനി അവതരിപ്പിക്കുന്നതെന്ന് ഈ വീഡിയോയിലുള്ളതിനാൽ ഇതൊരു പരസ്യ ചിത്രമായിരിക്കില്ല എന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകളുണ്ട്.